കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള സ്ത്രീ ജ്വാല ഈ വണ്ടിപ്പെരിയാറിൻ്റെ മണ്ണിൽ ആരംഭിക്കുകയാണ്. ഈ അവസരത്തിൽ ആയിരക്കണക്കിന് വരുന്ന അമ്മമാരുടെയും സഹോദരിമാരുടെയും വലിയ രോഷാഗ്നിയാണ് ഈ വണ്ടിപ്പെരിയാറിൻ്റെ മണ്ണിൽ ഉയർന്നു കേൾക്കുന്നത്. Indian National Congress ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വണ്ടിപ്പെരിയാറിലെ ഒരു പാവപ്പെട്ട തോട്ടം തൊഴിലാളിയുടെ പൊന്നുമകളെ ഒരു നരാധമനായ ചെറുപ്പക്കാരൻ കൊന്നൊടുക്കിയപ്പോൾ ആ സമയം മുതലേ ഈ പ്രശ്നവുമായി നമ്മൾ ഏത് വിധത്തിൽ ഈ കാര്യത്തെ കണ്ടു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇവിടെ രാഷ്ട്രീയം നമ്മൾ കണ്ടിട്ടില്ല. ആരായാലും നിയമത്തിന് മുൻപിൽ അവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ള നിലപാടാണ് ഈ വേദിയിൽ സന്നിഹിതരായ ആദരണീയരായ നേതാക്കന്മാർ ഉൾപ്പെടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, നേതൃത്വം ഒന്ന് ഒന്ന് ഒന്നാകെ ആവശ്യപ്പെട്ടത്. സർക്കാരിന് ഏത് വിധത്തിലുമുള്ള പിന്തുണ നൽകാം, ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ മണ്ണിൽ, കേരളത്തിന്റെ മണ്ണിൽ ആവർത്തിക്കപ്പെടരുത് എന്നുള്ള സുചിന്തിതമായ നിലപാട് മാത്രമേ നമ്മൾ മുന്നോട്ട് വെച്ചുള്ളൂ. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇന്ന് എന്താണ് സ്ഥിതി? ഒരു പാവപ്പെട്ട കുടുംബം, തൊഴിലാളി കുടുംബം ഏത് വിധത്തിൽ കണ്ണീര് കുടിക്കുന്നു എന്നുള്ളത് നാം പ്രത്യേകമായി കാണേണ്ടതാണ്. ഇവിടെ പ്രതിയാക്കപ്പെട്ടയാൾ അയാൾ ഏത് വിധത്തിൽ രക്ഷപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ആരുടെ ഹൃദയമാണ് വേദനിക്കാത്തത്? ആരാണ് ഈ വിഷയത്തിൽ ദുഃഖിക്കാത്തത്? ഇവിടെ മനുഷ്യ മനസാക്ഷി എന്ന് പറയുന്നതൊന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ മനസാക്ഷി മരവിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്രശ്നത്തിൽ ഭരണകൂടത്തോടൊത്തു നിൽക്കാൻ കഴിയുമോ? ആരാണ് ഇവിടെ യഥാർത്ഥ കുറ്റവാളി? ഇവിടെ കുറ്റം ചെയ്തവൻ ഇന്ന് ഭരണകൂടത്തിന്റെ തണലിൽ രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം വാളയാറിലെ രണ്ട് പൊന്നുമക്കൾ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ കേരളത്തിന്റെ പൊതുമനസാക്ഷി ഒരുപോലെ മന്ത്രിച്ചു, ഇനി ഇത് ആവർത്തിക്കരുത് ഇതുപോലെയുള്ള സംഭവം. പക്ഷേ വാളയാറിന് ശേഷം വണ്ടിപ്പെരിയാർ ഒരു വേദനയായി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ മാർക്സിസ്റ്റുകാരനായതിന്റെ പേരിൽ, ഡിവൈഎഫ്ഐക്കാരനായതിന്റെ പേരിൽ ഭരണകൂടത്തിന്റെ തണലിൽ ആ പ്രതി ഇന്ന് എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് ഒരു സാധാരണക്കാരനെ പോലെ ഈ തെരുവീതിയിലൂടെ, ഈ വണ്ടിപ്പെരിയാറിന്റെ മണ്ണിലൂടെ യഥേഷ്ടം വിലസുകയാണ്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ഇവിടെ ഡിവൈഎഫ്ഐക്കാരനായതിന്റെ പേരിൽ, സി പി എമ്മിന്റെ ഒരു സഖാവായതിന്റെ പേരിൽ ഈ ക്രൂരകൃത്യം നടത്തിയ പ്രതി ഈ വണ്ടിപ്പെരിയാറിന്റെ മണ്ണിലൂടെ യഥേഷ്ടം വിലസി നടക്കുകയാണ്. എന്നിട്ട് അയാൾ ഭീഷണിപ്പെടുത്തുകയാണ്, എന്നെ സംരക്ഷിക്കാൻ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുണ്ട്. ആരാണ് ഇവിടെ ചോദിക്കാൻ? ഞാൻ ചോദിക്കട്ടെ, ഇത് വെള്ളരിക്ക പട്ടണമാണോ? മഹാകവി കടമനറ്റ പാടിയതുപോലെ നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ കൊന്നു തിന്നില്ലേ? നിങ്ങൾ അവരുടെ കറുത്ത കണ്ണുകൾ ചൂഴ്ന്നെടുത്തില്ലേ? നിങ്ങളെങ്ങനെ നിങ്ങളായെന്നോർക്കുക എന്ന് ഈ നാട്ടിലെ മനസാക്ഷി മരവിക്കാത്ത ഏതൊരു സാധാരണക്കാരനും ഇന്ന് സി പി എമ്മിന്റെ നേതൃത്വത്തിനെതിരെ, മുഖ്യമന്ത്രി PINARAYI VIJAYANു നേരെ വിരൽ ചൂണ്ടുന്ന കാലഘട്ടമാണ് പ്രിയപ്പെട്ടവരെ. അതല്ലാതെ മറ്റെന്താണ് പറയുക? ഇവിടെ ഈ പറയപ്പെടുന്ന നമ്മുടെ കുടുംബം, വണ്ടിപ്പെരിയാറിന്റെ വേദനയായ, കേരളത്തിന്റെ വേദനയായ കുടുംബം, അച്ഛനും അമ്മയും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ പോയി കണ്ടു. ഇവിടെ വേദിയിലുള്ള ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ് ഈ പ്രതി കോടതി മുറിയിൽ നിന്നും കൈകൾ വീശി കുറ്റവിമുക്തനായി പുറത്തു വന്നതിന് ശേഷം ആദ്യമായി ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി ഈ വണ്ടിപ്പെരിയാറിന്റെ മണ്ണിലെത്തിയ സംസ്ഥാന നേതാവ് തൊട്ടുപിറകെ നമ്മുടെ അഭിമാനമായ KPCC യുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരനും എത്തിച്ചേരുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, കോൺഗ്രസ് പാർട്ടി ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വം ഈ വിഷയത്തെ ഏതു നിലയിലാണ് കണ്ടത് എന്നുള്ളത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. നമ്മൾ ആ കുടുംബത്തെ ചേർത്ത് നിർത്തുകയാണ്, ആ കുടുംബത്തെ സംരക്ഷിക്കുകയാണ്. പക്ഷേ ഇടതുപക്ഷ വിശ്വാസികളായി പോയി എന്നതിന്റെ പേരിൽ ഇത്രമാത്രം പീഡനം, സ്വന്തം പറക്കമുറ്റാ മുറ്റാത്ത പിഞ്ചു കുഞ്ഞിനെ നിങ്ങളുടെ നേതൃത്വം ഒന്നാകെ ഈ വിധത്തിൽ ക്രൂരകൃത്യം നടത്തിയ പ്രതിയെ സംരക്ഷിക്കുക വഴിയായി ആ കൊലപാതകം ചെയ്ത വ്യക്തിയോളം തന്നെ നിങ്ങളുടെ നേതൃത്വം ആ കുടുംബത്തോട് തെറ്റു ചെയ്തിരിക്കുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി PINARAYI VIJAYAN എല്ലാം തികഞ്ഞ മഹാരാജാവിനെ പോലെ കേരളത്തിന്റെ മണ്ണിൽ ഇപ്പോൾ വിലസുന്ന മുഖ്യമന്ത്രി PINARAYI VIJAYAN നവകേരള സദസ്സുമായി ധൂർത്തും കൊള്ളയും കൊള്ളുവയ്പുമൊക്കെയായി കേരളത്തിന് തീരാ ശാപമായി മാറിയ കേരളത്തിന്റെ മുഖ്യമന്ത്രി PINARAYI VIJAYANന്റെ മുൻപിലേക്ക് ഈ ജില്ലയിലെ സി പി ഐ എമ്മിന്റെ നേതൃത്വം, ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ കൂടിച്ചേർന്ന് ഈ കുടുംബത്തെ അവിടേക്ക് ആനയിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയെ കണ്ടാൽ എല്ലാ പ്രശ്നവും പരിഹരിക്കുമെന്നായിരുന്നു അവർ പറഞ്ഞ വാഗ്ദാനം. അവർ കൊടുത്ത വാഗ്ദാനം അതായിരുന്നു. മുഖ്യമന്ത്രി എല്ലാത്തിനും തയ്യാറാണ്, ഏത് രീതിയിലും മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അവരെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എന്ത് സംരക്ഷണമാണ് മുഖ്യമന്ത്രി നൽകിയതെന്ന് ഇന്നലെ നമ്മൾ കണ്ടില്ലേ? മുഖ്യമന്ത്രിയെ കണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞ് ഈ വണ്ടിപ്പെരിയാറിന്റെ മണ്ണിൽ ആ പാവപ്പെട്ട അച്ഛനെ പ്രതിയുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ് എന്ന് പറയപ്പെടുന്ന ഒരാൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്നും ഇറങ്ങി വന്ന് കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയാണ്. എന്നിട്ട് തിരിച്ച് ആ ഓഫീസിലേക്ക് തിരിച്ചു പോയി. ഇതെന്ത് നീതിയാണ്? ഇതെന്ത് ന്യായമാണ്? ഈ നാട്ടിൽ ഒരമ്മയ്ക്കും ഒരു സഹോദരിക്കും വഴിയിലിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ സംജാതമാക്കിയ ഈ കൊടും ക്രൂരതയ്ക്കെതിരെ കൊച്ചു കുഞ്ഞുങ്ങളെ ഓർത്ത് വിലപിക്കുന്ന അമ്മമാരുടെ, സഹോദരിമാരുടെ വേദനകൾ, യാതനകൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അവയെല്ലാം സന്നിവേശിപ്പിച്ചുകൊണ്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഈ സ്ത്രീ ജ്വാലയുമായി ഈ വണ്ടിപ്പെരിയാറിന്റെ മണ്ണിൽ സംഗമിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ദർശിച്ചിട്ടില്ലാത്ത വിധം വലിയ സ്ത്രീ രോഷമാണ് ഈ പരിപാടിയിലുടനീളം ഉണ്ടായിട്ടുള്ളത് എന്ന് ഞാൻ ആമുഖമായി സൂചിപ്പിക്കട്ടെ.